ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര ടയേർഡാ. ഞങ്ങൾ യാത്രയ്ക്ക് രാവിലെ ഇറങ്ങിയതാ. വണ്ടിക്കൊരു സർവീസിന് ചെക്കപ്പ് ഉണ്ടായിരുന്നു അപ്പോൾ കോഴിക്കോട്. അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര എങ്ങോട്ടാന്ന് പറഞ്ഞു?
kodaikanal.
ആരടാ വിളിക്കുന്നേ? കട്ടേടാ. അപ്പം ഞങ്ങളിതാ കൊടൈക്കനാൽ പോവാണ്. കുറച്ച് പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോ എടുക്കാനുണ്ട്. കുറച്ച് അധികം ദിവസം പ്ലാൻ അല്ലടാ?
യെസ്.
എന്ന് തിരിച്ചു വരുന്ന അറിയില്ല. അമ്മ മകനെ തിരിച്ചു വരുന്ന വാർത്താപത്രത്തിൽ കൊടുക്കുമ്പോഴേ മിക്കവാറും തിരിച്ചുണ്ടാവുള്ളൂ.
പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഞങ്ങൾ ഫുൾ സെറ്റപ്പായിട്ട് പിന്നെ ഗ്യാസും സ്റ്റൗവും ഫുൾ പരിപാടിയായിട്ടാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ കോഴിക്കോട്. ഇപ്പം നേരെ ഇരുട്ടുന്നതിന് മുമ്പ് പാലക്കാട് ഓടിക്കണം. അവിടുന്ന് നേരെ പൊള്ളാച്ചി, അവിടുന്ന് പളനി, അവിടുന്ന് നേരെ കൊടൈക്കനാൽ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴി പറയാം കേട്ടോ. ഞങ്ങളങ്ങനെ പളനി എത്തി. Are you tired?
No no no, ഞാൻ മൊത്തം ഓടിച്ചോണ്ട് ക്ഷീണല്ല.
അക്ഷയേട്ടൻ മൊത്തം വണ്ടി ഓടിച്ച് അതുകൊണ്ട് അക്ഷയ്ക്ക് ക്ഷീണില്ലാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ബാക്കിൽ നിന്ന് ഉറങ്ങിയായിരുന്നു മൊത്തം. അപ്പോൾ ഞങ്ങൾ പളനി എത്തി. അപ്പോൾ നമുക്ക് നാളെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മേടിക്കണം, പച്ചക്കറി. അപ്പോൾ നല്ലൊരു കട കണ്ടു, പതിനൊന്ന് നിർത്തിയതാണ്. ഒരു രാത്രി ഒരു 11 മണി 11:30 ആകുമ്പോഴത്തേക്കും കൊടൈക്കനാൽ റീച്ച് ആകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണം. ഇതുണ്ടോ, നല്ലൊരു കട, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി. ഫുള്ള് പച്ചക്കറി കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. KL 12 Q 556, നമ്മുടെ പുതിയ നമ്പറായിട്ട് ഇനി വരുന്നത്. വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
വെരി വെരി സ്മൂത്ത്, പക്ഷെ പവർ പോരാ.
അണ്ട എത്ര പിടിച്ചേ?
180 കയറുന്നുള്ളൂ ഞാൻ.
അണ്ണാ വെങ്കായം എവ്വളോ? എവ്വളോ കിലോ? ഇത് 40 രൂപയാ? 40 രൂപ. ഒരു അഞ്ച് ഉള്ളി എടുത്തോ. എടുക്ക്. ഇത് കൊള്ളാലോ.
ചെറിയുള്ളി.
ഇത് എവ്വളോ അണ്ണാ? ഇതെവ്വളോ? 60 രൂപ. ചെറുള്ളി എന്ത് എളുപ്പല്ലേ? ഇത് ശരിക്കും ചെറുള്ളി അല്ല, അറിയോ? ഇത് വെല്ലുള്ളിന്റെ ചെറുതാ.
ഇത് കാട്ടുള്ളി.
ഏ എടാ അക്ഷയ് തീർക്കടാ. അണ്ണാ ഒരു ഏതാ ചെറുക്കാ പോട്ടதுக்கு ബാസ്ക്കറ്റ് ഏതാ ചെറുക്കാ? ഒന്നര, രണ്ടര, മൂന്നര, നാലര.
പുള്ളി കാണാൻ വാങ്ങിയില്ല.
നമ്മുടെ നാട്ടിലെ വില കേട്ടോ. നമ്മുടെ 20 ഉറുപ്പിയുള്ളൂ, 40 ഉറുപ്പ്യ ഇവിടെ.
ആ, കഴിഞ്ഞ ദിവസം 18 റുപ്യക്ക് എന്താ വാങ്ങിയിട്ട് വന്നു.
ഗൈസ് നമ്മുടെ നാട്ടിലെക്കാട്ട് റേറ്റ് കൂടുതലാ കേട്ടോ.
അത് നമ്മളെ കണ്ടോണ്ടായിരിക്കും.
ചിലപ്പോ പറയാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങളെ കണ്ടോണ്ട് ഈ റേറ്റ് പറഞ്ഞാണോന്ന് അറിയത്തില്ല. നമ്മള് തക്കാളി കുറച്ച് പച്ച നോക്കിയെടുക്കല്ലേ, നാശമായി പോയാലോ. ഈ ജന്മമെന്തിനോ.
ഇതുവരെടാ. വേറെന്താ? രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കാം. അണ്ണാ, ഇത് എവ്വളാ? 100 രൂപ. പച്ചമുളക് இருக்கா? പച്ചമുളക്, പച്ചമുളക് എவ்வளோண்ணா? எவ்வளோ? கொஞ்சம் போதும், ஒரு 200 கிராம்ஸ்.
வேணும், 5 ரூபா 10 ரூபா வேலை முடிஞ்சா முடிஞ்சு போங்க. பார்த்துக்கோ.
ഇപ്പം നമ്മൾ ഉള്ളിയും പച്ചമുളകും തക്കാളിയും മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ മതി. നാളെ തക്കാളി കറി തരടാ രാവിലെ, അല്ലേ? മുട്ട പിന്നെ വണ്ടിയിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പണിയാ, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ.
നമുക്ക് രണ്ട് മുട്ട ഇട്ടാലോ കോഴിനെ?
ഏത്? അതുകൊണ്ട് എഗ് റൈസ് ഉണ്ടാക്കാം നമുക്ക്. പക്ഷെ മുട്ട ഇപ്പം മേടിക്കണ്ടല്ലോ, വണ്ടിയിൽ വെക്കണ റിസ്ക്കാ. എടാ, കൂണ് നോക്കി അക്ഷയ്. വാവ്, മഷ്റൂംസ്. ചൂടൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥയാ. ഇപ്പൊ ഉണ്ട് വേണം.
பண்ணலாம், தாராளம் பண்ணலாம், என்ன வேணாலும் பண்ணலாம்.
ഓക്കെ. അപ്പൊ നമ്മൾ പച്ചമുളകും ഉള്ളിയും കുറച്ച് തക്കാളിയും 35 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല കൂണൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. കേട്ടോ, ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ ഇപ്പോൾ ആക്ച്വലി ഒരു കേരള ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് വന്നപ്പോൾ ഈ കേരള ഹോട്ടലില്ല, ക്ലോസ്ഡാ. മോർണിംഗ് എന്തൊക്കെ ഉണ്ടാവും ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് ബിരിയാണി, ചോറ്, നെയ്ച്ചോറൊക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ഞാൻ ലാസ്റ്റ് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഇവിടെ ഒരു ചായക്കടയായിരുന്നു.
അത് ഇവിടെയോ?
ആ, ഓക്കെ. നമ്മുടെ ചോറുണ്ട്. ആണോ? എല്ലാം ഉണ്ട്. ഓ, അടിപൊളി, സൂപ്പർ. ഞാൻ തിരിച്ചു പോകുമ്പോൾ വ്ളോഗ് ചെയ്യാം. അല്ല, ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാം കേട്ടോ. എന്നാൽ കഴിയുന്ന പ്രൊമോഷൻ. ഡിൽസൺ. ഞാൻ വയനാട്. ഓ, ഞാൻ ഉറപ്പായിട്ടും എന്നാ കഴിയുന്ന പ്രൊമോഷൻ ചെയ്തു തരാം, ഉറപ്പായിട്ടും. ഷുവർ. എന്താ?
കൂട്ടാൻ പോകാം.
രണ്ട് ചായ, രണ്ട് ചായ ഒന്ന് പോരെ?
ബ്ലാക്ക് ഉണ്ടാവുക.
ഏ, ആ, മതി.
ബ്ലാക്ക് ടീ.
എന്നാ ഒറ്റ ഒരു ബ്ലാക്ക് ടീ പറഞ്ഞാൽ മതി. ആ, ഒരു ലെമൺ ഉണ്ടാവോ?
ലെമൺ ടീ.
ആ.
ബ്ലാക്കില് ലെമൺ എല്ലാം ഉണ്ടാവും.
ആ, ബ്ലാക്ക് ടീ, ഒറ്റ ബ്ലാക്ക് ടീ മതി.
ബ്ലാക്ക് വേണോ ലെമൺ വേണോ?
അല്ല, ബ്ലാക്ക് ടീ തന്നെ വിത്ത് ലെമൺ.
അപ്പൊ ലെമൺ ടീ ആയി.
ആ, അതാ പറഞ്ഞേ ഇത്. പക്ഷെ ഞാൻ ഈ ഹോട്ടലിൻ്റെ വീഡിയോ കേട്ടോ. ഇവിടെ നമ്മുടെ കേരളത്തിലെ എല്ലാ ഫുഡും ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നേക്കണം. പുതിയ മീൻസ് ഒരു 6 വർഷമായി. പക്ഷേ 6 വർഷം, 6 മാസമായി. നമുക്കൊന്ന് ബേക്കറി ഒന്നും വേണം, വേണ്ടല്ലോ. നമുക്കെന്ത് കഴിക്കാൻ തോന്നി എടുത്ത് വെച്ചോട്ടോ. ഏ, നീ കെനോണാവല്ലേ? പേടിപ്പിക്കില്ല നീ. അവനിതൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ അവിടെ തുടങ്ങി ഇവിടം വരെ വേണ്ടി വരും. അവൻ സീനവൻ. ഗൈസ്, ഫൈനലി ഞങ്ങൾ ഓൾമോസ്റ്റ് kodaikanal റീച്ചായി. അതിൻ്റെ ഇടയിൽ കൂടെ ട്രിപ്പ് കിട്ടി. ഒന്നും പറയാണ്ടിരിക്കുക ഭേദം. നമ്മൾ ഫ്രണ്ടിനെ കണ്ടു, പിന്നെ സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ തിരിച്ച് അവൻ്റെ വീട്ടിൽ പോയി ചായ കുടിച്ചു, അല്ലേ?
അവൻ്റെ അമ്മേനെ കണ്ടു.
ആ, അച്ഛനെ കണ്ടു, അനിയന്മാരെ കണ്ടു.
ഇപ്പൊ സമയം എന്താ ജോബി?
സമയം 1:30.
സമയം 1:30. രാവിലെ 7 മണിക്ക് ഇറങ്ങുന്ന ഗൈസ്. ഈ സമയത്ത് ഞങ്ങൾ വേളാങ്കണ്ണി പോയി തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു 10 കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ റൂമിലേക്ക്. റൂം പോയിട്ട് വേണം ചോറ് വെക്കാൻ. ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ഈ കാണുന്ന മതിലില്ല, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. 5 ബെഡ്റൂം ഇല്ല. ഇന്നിവിടെ ഞങ്ങൾ മാത്രം. ഗേറ്റ് തുറക്കടാ. അവിടുത്തെ ഗസ്റ്റിന്റെ അയാളുടെ വണ്ടി എന്തിലൊക്കെ ആയിരിക്കും. എല്ലാവരും ഉറങ്ങി, പക്ഷേ നമ്മൾ മാത്രം. ഫൈനലി ഞങ്ങൾ റീച്ചായി. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടീൻ്റെ വിഷ്വൽസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞാൻ നാളെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്ന കേട്ടോ. പക്ഷെ തണുപ്പൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ? വയനാടിൻ്റെ അത്ര പോരാ, പക്ഷെ നിൽക്കാൻ പറ്റുന്നില്ല. അയ്യോ, തണുപ്പുണ്ട് കേട്ടോ അത്യാവശ്യം. കുക്കറിൽ ഒരു വിസിലടിച്ചാൽ ഓഫാക്കി വെക്കാലോ അല്ലേ?
അതെ.
എത്ര അരി ഉണ്ടായിരുന്നു? എത്ര ഇട്ടാണ് തിന്നത്? നല്ല വിശപ്പുണ്ട്.
അല്ല, ഒരു 2.5 ഗ്ലാസ് അരി വരെ.
നീ അരി കഴിക്കോ?
വെള്ളത്തിന് നല്ല കളർ.
അക്ഷയ ചെല്ല്.
ഇപ്പോൾ വീഡിയോ എടുക്കണ്ടേ?
അല്ല, അത്
പക്ഷെ
എന്നോട് ചോദിക്കരുത്. എത്ര?
2 ഗ്ലാസ് അരി പോരെ?
നമ്മൾ മൂന്ന് പേരില്ലേ? മൂന്ന് ഗ്ലാസ് ഇട്ടോ.
എന്തായാലും അക്ഷയേ, അത് നമ്മൾ ആ 3 ദിവസം നമ്മൾ ബാക്കിയാക്കില്ല.
3 ഗ്ലാസ് ആണോ?
രാവിലത്തേക്ക് ആവശ്യം വരും.
നീ 2 ഗ്ലാസ് ഇട്ടാൽ മതി. അത്ര പോരെ?
വെറുതെ ചിലപ്പാവൂലേ?
ഒരു മൂന്ന് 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 പ്രാവശ്യം കഴിക്കും കേട്ടോ.
ഒറ്റ സംഖ്യ അല്ല, ഇരട്ട സംഖ്യ ആക്കിയാ.
കുറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം പിടിക്കാം അല്ലേ? കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം പിടിക്കാം. കറക്റ്റ് അളവ്.
ഇല്ല, നമുക്ക് രാവിലെ ഇട്ടിട്ട് നമുക്ക് പുറത്ത് വെക്കലടാ. ഇവിടെ വെച്ചിട്ട് വെറുതെ
അരി വെച്ചിരിക്കുന്നു ഗായ്സ്. അരി വെച്ചിരിക്കില്ലല്ലോ, വെള്ളമല്ലേ വെച്ചേ.
വീണ് പോരുണ്ട്.
കൊണ്ടുപോകണോ?
വീഴൊന്നുമില്ല.
അല്ലേ?
വീണാ പൊട്ടിത്തെറിച്ചു, തീർന്നു. എന്താ പൊട്ടിത്തെറിക്കാന്ന് പറയാൻ പറ്റില്ല.
രാത്രി 2 മണിക്ക്, 2, 2:30-ക്ക് വഴിയിൽ 100,000 ഹോട്ടലുണ്ടേ, കഴിച്ചില്ല.
അതെ. അതെ.
അവിടെ ഇവിടെ നല്ല ചോറ് വെച്ചിട്ട് നല്ല ചിക്കൻ അച്ചാറും ചെമ്മീൻ വറുത്തതും കൂട്ടിയിട്ട് മൊത്തം അടിക്കും. ചിക്കൻ അച്ചാറല്ലേ?
അതെ അതെ, രണ്ടച്ചാറുണ്ട്.
സോ റെഡി റെഡി ബൂം പാങ് പോരെ. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ പാലേസിലാണ്.
അതെ. ഏയ്, ഇന്ന് പൊങ്കാല.
ക്യാമറമാൻ അക്ഷയനൊപ്പം ജുബിനും ഞാനും.
അതെ.
അതെ, കൊണ്ടുവന്ന സാധനം നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി.
ഫസ്റ്റ് ഡേ അല്ല, ഫസ്റ്റ് മൊമെൻറ്റ്.
മിക്കവാറും എനിക്ക് തോന്നാൻ തുടങ്ങി. പക്ഷെ ഇത് തികയാൻ നമ്മൾ പിന്നെയും ചോറ് വെക്കും മിക്കവാറും.
ഏയ്, ഇത് കുറേ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. കുറേ ഉണ്ടാവും. ഞാൻ ഡയറ്റില്ല.
കണ്ടാ മതി. ഈ പൂമ്പാറ്റ ചോറ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. സതീശണ്ണൻ്റെ അവിടെ നിന്ന് അടിച്ച് സെറ്റായിട്ട് 16 ഇഡ്ഡലി കഴിച്ചു. ചോറായി, നല്ല വീട് നിന്ന് ഉണക്കച്ചെമ്മീൻ, മാങ്ങച്ചാറ്, ചിക്കൻ അച്ചാറ് വിത്ത് കിടിലൻ തണുപ്പ് വിത്ത് കൊടൈ വൈബ്സ്, ചെറിയ ഡ്രസ്ലിങ്. എങ്ങനെയുണ്ട്? സെറ്റാ?
പൊളി.
നീ കഴിക്കട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ റൂമിൽ കിടക്കുന്നുള്ളൂ കേട്ടോ. ഇതാണ് വിവാത്ത്, 12 മണത്തെ വിവാത്ത്. Thank you. കൊടുക്കാലോ, അതിൽ ഒട്ടിക്കോ, വീഡിയോ വെച്ചരോ?
സാപ്പി വിളിച്ചത്.
ഏ എടാ വേണ്ട, ഞാൻ എടുക്കാം.
സാപ്പി.
കീ പുറത്ത് വെക്കല്ലേ. മേരാ കോയി നാ തേരി കുച്ച് ലാ. ഇതാ അപ്പോൾ അക്ഷയും ജുവിനോട് കിടക്കും, ഞാൻ സോഫ കിടക്കും. സേഫായി kodaikanal റീച്ചായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോകണം. 3:30 ഇപ്പം തന്നെ, ഇല്ലെങ്കിൽ നാളെ ഞങ്ങൾ ചത്തുപോകും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഒന്നുമില്ല, നൈറ്റത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് 1-2 വിഷ്വൽസ് ഉണ്ടാവുള്ളൂ. അത് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം, നാളത്തെ വീഡിയോ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് തന്നെ മനസ്സിലാവില്ല. അപ്പോൾ guys, good night, bye bye. I say bye bye.